ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പുതിയൊരു ഇന്റർവ്യൂ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് മൈലീൻ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അത് നല്ല അടിപൊളിയായിട്ട് അദ്ദേഹം അതിൽ പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. കാരണം നല്ല പക്വതയോടെ നല്ല ഒരു കേട്ടിരിക്കാൻ പറ്റിയ ഒരു ഇന്റർവ്യൂ തന്നെയാണ് എന്ന് എനിക്ക് പറയേണ്ടി വരുന്നു. കാരണം അതിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഓരോരുത്തരെ കുറിച്ചും പറയുന്നുണ്ട്. അതായത് കാരണം കഴിഞ്ഞ അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്ത ഒരുപാട് വ്യക്തികളും അതിലുണ്ട്. അദ്ദേഹത്തെ അവരെയൊക്കെ കുറിച്ച് അദ്ദേഹം പറയുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് രീതിയെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങൾ. ആദ്യമായി നമ്മുടെ സാബുമോന്റെ ഒരു കുറച്ച് ഫോട്ടോകളാണ് ആ കുട്ടി കാണിക്കുന്നത്. ആ പുതിയൊരു അവതാരകയാണ്, നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട് കുട്ടി, നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നു. കാരണം കുറച്ച് ഫോട്ടോകൾ കുട്ടി കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഫോട്ടോയിൽ കാണിക്കുന്ന അതിൽ ഓരോരുത്തരെ കാണിക്കുമ്പോൾ ആദ്യം സാബുമോനെ കാണിക്കുന്നുണ്ട്. സാബുമോനെ കുറിച്ച് എന്താണ് ഡോക്ടറുടെ അഭിപ്രായം എന്നാണ് ചോദിക്കുന്നത്. അപ്പോ സാബുമോനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു ആളാണ്. ഞാനങ്ങനെ ഈ ബിഗ് ബോസിലായിരുന്നപ്പോൾ പുള്ളിക്കാരനെ ഞാനങ്ങനെ ഒരുപാട് എപ്പിസോഡുകളൊന്നും കണ്ടിട്ടില്ല. എന്നിട്ട് തന്നെ പുറത്ത് അദ്ദേഹത്തിന്റെ ഷോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല സ്ട്രോങ് ആയ ഒരു മനുഷ്യനാണ്, നല്ല വ്യക്തിയാണ്, നല്ല വിദ്യാഭ്യാസമൊക്കെ 2-3 ഡിഗ്രികളൊക്കെ എടുത്ത മനുഷ്യനാണ്. അത് LLB ഒക്കെ പാസ്സായ അദ്ദേഹമാണ്. പിന്നെ നമ്മുടെ ഈ പത്രത്തിൻ്റെയൊക്കെ അതിൻ്റെയും അതുപോലെ തന്നെ അദ്ദേഹം മലയാളത്തിൻ്റെയൊക്കെ ഒരു ഡിപ്ലോമയൊക്കെ എടുത്ത മനുഷ്യനാണ്. നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാണ്, നല്ല മനുഷ്യനാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ചില ഇതൊക്കെ നമുക്ക് ഇതൊന്നും നമുക്ക് ചിലത് പിടിക്കില്ല, ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് കുഴപ്പമില്ല, നല്ല അത് മനുഷ്യന് അങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് അടുത്ത് കാണിക്കുന്നത് നമ്മുടെ രണ്ടാമത് കാണിക്കുന്നത് നമ്മളെ രഞ്ജിത്ത് സാറിനെയായിരുന്നു. കാരണം രണ്ടാം സീസണിലെ പുള്ളിക്കാരനെയായിരുന്നു. ആ പുള്ളിക്കാരനെ കാണിച്ചപ്പോൾ പറഞ്ഞു കുറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം കുറെ പേർക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇതിനു വേണ്ടി അദ്ദേഹത്തിന്റെ ഫാഷന് വേണ്ടി അദ്ദേഹം നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പിന്നെ എനിക്ക് വിമർശിക്കാൻ എന്നെ ഒരിക്കൽ എന്നോട് പറഞ്ഞ് പോയി ഡോക്ടറല്ലേ, ഒരു അത് ഡോക്ടർ പണി ചെയ്താൽ പോരെ, എന്തിനാ ഇതിലൊക്കെ വന്ന് അത് ചെയ്തൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഞാനും പുള്ളിക്കാരനോട് പറയാണ്, ഒരു നല്ലൊരു അധ്യാപകനല്ലേ, ആ അധ്യാപനം നടത്തിയപ്പോരെ എന്തിനാ ഇതിന്റെ പുറകെ നടക്കുന്നതെന്ന്, അതിന് എനിക്കൊരു ഇതേ ഉള്ളൂ എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു വയ്ക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ചെറിയ ചെറിയ വിമർശനങ്ങളൊക്കെ എനിക്കും ചിലതൊക്കെ എനിക്കിഷ്ടമാണ്, ചിലത് ഇഷ്ടമല്ലെന്നും തുറന്ന് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ അടുത്ത് നമ്മളെ ദിൽഷയെ കാണിക്കുന്നുണ്ട്. ദിൽഷയെ കാണിക്കുമ്പോൾ അതെനിക്ക് പറയാൻ എനിക്ക് പറ്റില്ല. അവരവരുടെ കാര്യം നോക്കി പോകുന്നു, ഞാൻ എൻ്റെ കാര്യം നോക്കി. പുള്ളിക്കാരി എന്നിട്ടും കുറച്ചൊക്കെ ഇട്ട് കുടയാനൊക്കെ അതൊക്കെ നോക്കി അത് ജയിച്ച കാര്യങ്ങളൊക്കെ അതൊന്നും ഞാൻ എൻ്റെ വിഷയമല്ല, അതന്ന് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്തതാണ്, അതൊക്കെ പോയി, അതൊക്കെ അങ്ങ് പോയി. ആ കുട്ടിയുടെ കാര്യം നോക്കി പോകുന്നു, ഞാൻ എൻ്റെ കാര്യം നോക്കി, നമ്മൾ രണ്ടും രണ്ട് വഴിക്കാണ്. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും എന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് നമ്മളെ അഖിൽമാരാരെയാണ് കാണിക്കുന്നത്. അഖിൽമാരാര് കാണിക്കുമ്പോൾ അദ്ദേഹം കുറച്ച് അദ്ദേഹത്തിന് ചില ഗുണങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്, ചിലത് എനിക്ക് ഇഷ്ടമല്ല. കാരണം ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് നിന്ന് വന്ന ഒരു മനുഷ്യനാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിലായിട്ട് വന്നു. ചില കാര്യങ്ങൾ എനിക്കിഷ്ടമില്ല, കാരണം വിമർശനങ്ങളൊക്കെ ആകാം, എല്ലാവരെയും നമ്മൾ ഇതാക്കും. അതൊക്കെയാണ് ഇതാണ്ട് കണ്ടോ, ഇതാണ് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ രാധാകൃഷ്ണന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതാണ്. അദ്ദേഹം അതിൻ്റെ ആരെയും കുറ്റം പറയുന്നില്ലല്ലോ, അതാണ്. താങ്കളാണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യേണ്ടത്? ഇപ്പൊ ഞാൻ ഈ ഇത്രയും പേര് പറഞ്ഞതിൽ ആരോ ഡോക്ടറെ കുറിച്ച് ഇവരോടൊക്കെ ചോദിച്ചാൽ ഇവര് കുറ്റമേ പറയുള്ളൂ, ഡോക്ടറെ കുറ്റമല്ലാതെ ഇവര് നല്ല ഒരു കാര്യം പറയത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കും. അപ്പൊ അതാണ് നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ക്വാളിറ്റി എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് കാണിക്കുന്നത് നമ്മുടെ ജാസ്മിനെയാണ് കാണിക്കുന്നത്. ജാസ്മിനെ കാണിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നു, ജാസ്മിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ജാസ്മിൻ ഒരു കുട്ടി നല്ല കാര്യങ്ങൾ ചെയ്തതൊന്നും ചിലപ്പോൾ കാണിച്ചില്ല. അദ്ദേഹം ഈ കാരണം വെച്ചാൽ അവർ ഇതിന് TRPക്ക് വേണ്ടി അവർ ഇത് കാണിക്കും, മോശമായ കാര്യങ്ങളും അവർക്ക് കുറച്ച് ആൾക്കാരെ കിട്ടാൻ വേണ്ടി ഷോ കാണിച്ചിട്ടുള്ള പ്രവൃത്തികളുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ എനിക്ക് ഇത്തിരി പക്വത കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അതല്ലാതെ വേറെ ഈ 23-ാമത്തെ വയസ്സിൽ പുള്ളിക്കാരി ഇത്രയും ഇതായിട്ട് വന്നല്ലോ എന്ന് വിചാരിക്കുന്നു. അപ്പൊ പറയും ജിന്റോ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജിന്റോ എനിക്ക് അറിയാന്നുള്ളത് പേഴ്സണലായിട്ട് അറിയാന്നുള്ള ആളായതുകൊണ്ട് ഞാൻ ജിന്റോ സപ്പോർട്ട് ചെയ്തെന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പുള്ളിക്കാരി ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെയാണ് വന്നതൊക്കെയാണ് അതും പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഓരോ പിന്നെ പിന്നെ നമ്മളെ മുഖ്യമന്ത്രിയെ കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുമ്പോൾ മുഖ്യമന്ത്രി നല്ല മനുഷ്യന് നല്ലൊരു വ്യക്തിത്വം ഉള്ളൊക്കെയാണ്. പക്ഷെ ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞ് അതൊക്കെ ഡെവലപ്പൊക്കെ എടുത്തു കഴിഞ്ഞ് നല്ലൊരു ഭരണം വീണ്ടും കാഴ്ചവെക്കാമെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തെ കുറിച്ചും പറയുന്നുണ്ട്. അദ്ദേഹവും സ്ട്രോങ് ഉള്ള ഒരു മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നരേന്ദ്രമോദിയെ കാണിക്കുന്നുണ്ട്. നരേന്ദ്രമോദി നല്ലൊരു മനുഷ്യനാണ്, നല്ല അത് അദ്ദേഹത്തെ കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ചില അദ്ദേഹത്തെ ഒരുപാട് പേര് വെറുക്കുന്നുണ്ട്. അതിന്റെ നാലിരട്ടി പത്തിരട്ടി ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അങ്ങനെ ആരെയും ഒരു കുറ്റം പറയാതെ അങ്ങ് പോകുന്ന ഒരു ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് നമ്മളെ പുള്ളിക്കാരൻ്റെ, അതായത് ഡോക്ടർ അച്ഛനെയും അമ്മയും കാണിക്കുന്നു. അച്ഛനും അമ്മയെ കുറിച്ച്, അച്ഛനും അമ്മയും ഇതുവരെ അന്ന് മുതൽ കല്യാണം കഴിച്ച അന്ന് മുതൽ സ്നേഹിച്ച് അവർ ഒരിക്കലും പിരിയാത്ത രീതിയിൽ ഇത്രയും കാലം കൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്, നല്ല സ്നേഹമായിട്ട് പോകുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. അച്ഛനെന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആണ്, എന്നെക്കാളും സ്ട്രോങ് ആണ്. ഇപ്പൊ ഞാൻ ഏത് കാര്യത്തിനും ധൈര്യം ഉള്ള ഒരു മനുഷ്യനാണ് എൻ്റെ അച്ഛനെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മയും അതുപോലെ തന്നെ അമ്മ പാവമാണ്. അമ്മയ്ക്ക് അവര് ഓരോ കാര്യങ്ങൾ അവരുടെ വീട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആരതിപ്പൊടിയുടെ ചേച്ചിയും ഭർത്താവിനെയും കാണിക്കുന്നുണ്ട്. അവരെ കുറിച്ച് അവരെൻ്റെ സഹോദരൻ പോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു നല്ല ഇതായിട്ട് തന്നെ എല്ലാവരെയും ഒരു ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പി, എല്ലാവരെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പുള്ളിക്കാരൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കുറിച്ച്, കൊച്ചിനെ കുറിച്ച് പറയുന്നുണ്ട്, ആരതിപ്പൊടിയെ കുറിച്ച്. ആരതിപ്പൊടിയൊക്കെ നല്ല എൻ്റെ എല്ലാ ഇതും നടത്തി തരുന്ന എല്ലാ ഇതിലും നിൽക്കുന്ന ഒരു കുട്ടി എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേറെ നമ്മുടെ കഴിഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ വേടെന്ന് പറയുന്ന അദ്ദേഹത്തെ കാണിച്ചപ്പോൾ ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അത് വിട്ടുകള, എനിക്കറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങ് അവഹേളിച്ചു. അതാണ് ഡോക്ടർ. ഇപ്പൊ പുള്ളിക്കാരൻ്റെ അടുത്താണ് ചോദിച്ചു കഴിഞ്ഞാൽ തള്ളയ്ക്കേ വിളിക്കുള്ളൂ. പുള്ളിക്കാരൻ എന്നെ തള്ളയ്ക്കാണ് വിളിക്കുന്നത്. തള്ളയ്ക്ക് വിളിച്ചുകൊണ്ട് അപ്പോഴേ ഈ പുള്ളിക്കാരൻ അതൊന്നും പറഞ്ഞില്ല, ഒറ്റ ഒരു വാക്കുപോലും പറഞ്ഞില്ല, അതൊന്നും വിട്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് അതൊന്നും പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ അശ്വന്ത് കോക്കറിനെ കാണിച്ചു. അശ്വന്ത് കോക്കറിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറയുന്നു, അദ്ദേഹം എന്നെ എൻ്റെ സിനിമ ഇറങ്ങി, സിനിമയുടെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ പുള്ളിക്കാരൻ ഒരു പോസ്റ്റൊക്കെ ഇട്ട് അതേപോലെ ഇതൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്ത് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ സിനിമ ഇറങ്ങുമ്പോഴും ഇതുപോലെ എൻ്റെ സിനിമയ്ക്ക് വേണ്ടി ഒരു പ്രൊമോഷൻ കൊടുക്കണമെന്ന് പറയുന്നുണ്ട് പുള്ളിക്കാരെ. അങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ വേറെ ആരെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഉള്ള ഒരു നല്ല അടിച്ചു പൊളിച്ചുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. നല്ല രസം. ഇതാണ് നമ്മൾ പറയുന്നത്. ഈ ഡോക്ടറെ ഈ കുറ്റം പറയുന്നവരോട് ഞാൻ പറയാൻ കണ്ടടാ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട. അദ്ദേഹം ആരെങ്കിലും കുറ്റം പറയുന്നു, അതാണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതാണ്, ആരെയും കുറ്റം പറയാതെ. ഇത്രയും ശത്രുക്കളോട് കാര്യം പറഞ്ഞിട്ട് വരെ അദ്ദേഹം ആരോട് ശത്രുതയില്ല. ശത്രു നമ്മളെ മനസ്സിൽ കാരണം പുറത്ത് പറയില്ല, നിങ്ങളൊക്കെ അങ്ങനെയല്ലല്ലോ. ഓരോരുത്തർ അത് ചെയ്ത് ഇവ ഇത് ചെയ്ത് മറ്റത് ചെയ്ത് മറിച്ചത് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഇട്ട് നിങ്ങളെ ഇത് ആക്കിയില്ലേ. ഒരു മനുഷ്യനെ എന്തുമാത്രം നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തുമാത്രം ഇപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കല്യാണം ഇതാണ്. ഞങ്ങൾ ഇപ്പൊ എനിക്ക് ചില കാര്യങ്ങൾ ഇപ്പൊ വീട്ടുകാര്യങ്ങൾ ചിലതൊന്നും ഇനി പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് ഇരിക്കട്ടെ എന്ന് തന്നെ പറയുന്നു. അത് എനിക്ക് വളരെ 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 എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. കാരണം ഡോക്ടർ അത് മാത്രം ഇനി സിനിമയായാലും എന്തൊരു കാര്യം നമ്മളെ പേഴ്സണലാണ്, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പുറത്താരോടും പറയാതിരിക്കുക. അതാണ് ഈ ലോകം, അങ്ങനെയാണ്. ആരോടും പറയാതിരിക്കുക, നമ്മളെ മനസ്സിലിരിക്കട്ടെ, നമ്മളെ മനസ്സിലിരുന്നിട്ട് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക, അത്രയും അപ്പോൾ കണ്ടാൽ മതി, അങ്ങനെ ആയിരിക്കട്ടെ എന്ന് അത് അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ആ ക്വാളിറ്റിയും ഒരു എളിമയും ഇതൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തെ സ്നേഹിച്ചു ഇപ്പോൾ കൂടെ നിൽക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ ഒരു എളിമ, നമുക്കൊരു മനുഷ്യന്, നമുക്കിപ്പോ ആ മനുഷ്യൻ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പൊ എനിക്കിപ്പോ ഒന്നും ചെയ്തു തരണമെന്നില്ല, ഈ നാട്ടുകാർക്ക് ഒരു 10 പേർക്ക് അല്ലെങ്കിൽ ഒരാളിന് നമുക്ക് ചെന്ന് എന്തെങ്കിലും പറയാം, ആരെയും കൂട്ടാതെ ഒരു ഏജൻസി ഇല്ലാതെ പോയി പറയാമെന്നുള്ള ഒരു മനുഷ്യൻ, ഒരു ഏജൻസിയും ഇല്ലാതെ ഒരു പോയി പറയാം, നമ്മൾ പറഞ്ഞാൽ കേൾക്കും എന്ന് പറയുന്ന ഒരു മനുഷ്യനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണ് സ്നേഹിച്ചു പോകുന്നത്. ഇപ്പൊ പുള്ളിക്കാരന് ഇപ്പൊ നമ്മളെ അറിയാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയാമോ, നമ്മൾ എത്രയോ ആ ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, എന്നെ അറിയാൻ കഴിയില്ല. കാരണം എൻ്റെ വീഡിയോ ഒന്നും കാണാൻ എടുക്കുകയില്ല, അതൊന്നും പുള്ളിക്കാരന് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് അത് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ലല്ലോ, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓരോരുത്തരും ഈ ഡിഗ്രേഡ് ചെയ്യുന്നവരൊക്കെ ഇനി അതൊന്നും വേണ്ട. കാരണം നിങ്ങളൊക്കെ അവർക്ക് അദ്ദേഹം ഒന്നും പറയില്ല, അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തി പറയില്ല, പിന്നെ മറ്റുള്ളവരെന്തെങ്കിലും പറയണം, നിങ്ങൾ അത് കേൾക്കാനും പോകരുത്. മറ്റുള്ളവർ അവരുടെ കാര്യമാണ് പറയുന്നത്, അവർക്ക് അപ്പൊ അവരോട് നിങ്ങൾ പറയുക, അവര് ഇതിന് ഈ ആരെങ്കിലും പറയുമ്പോൾ അദ്ദേഹത്തിന് എടുക്കില്ല. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ അതിൻ്റെ പേര് thank you, thank you very much. ഇന്നൊരു വീഡിയോയുമായി വരുന്നവരെ ഡോക്ടറെ ഫയറായി നിൽക്കൂ, ഫയർ ആയി നിൽക്കൂ, നിങ്ങൾ എപ്പോഴും സ്ട്രോങ് ആയിരിക്കും. ഇതുപോലെ അങ്ങ് പോയാൽ ഇതേയാണ് എൻ്റെ അറിവ്, അല്ലാതെ വേറെ ഒന്നും ബഹളം ഉണ്ടാക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇതേപോലത്തെ ഇന്റർവ്യൂകൾ നല്ല നല്ല ഇന്റർവ്യൂകൾ കൊടുക്കൂ. ഞങ്ങളെല്ലാം കട്ടയ്ക്കുണ്ട്, ചങ്കായി കരളായി എപ്പോഴും ഉണ്ട്. Thank you, thank you very much.